കടലിൽ പണിച്ചു പോണ അണ്ണൻ തന്നെ നിങ്ങ.
ആത്മാക്കളെ സ്വർഗത്തിലേക്ക് ആനയിക്കുകയും ചെയ്യണമേ.
കടലിൽ പണിച്ചു പോണ അണ്ണൻ തന്നെ.
സമാധാനത്തിന്റെ രാജ്ഞിയായ പരിശുദ്ധ മാതാവേ, ലോകത്തിലെ ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് ഇടവകയ്ക്കും സമാധാനവും ശാന്തിയും നൽകണമേ.
എന്ത് വിലക്കാണെന്ന് വില പറ. എനിക്ക് ചോദിച്ചാൽ തരാം, അത്രേ ഉള്ളൂ.
വലിയ ചൂരയല്ലമ്മ.
എന്ത് വിലക്കാണെന്ന് പറ അമ്മ.
ഓ
ചൂരയ്ക്ക് പൈസ ഉണ്ട്. അപ്പൊ ഞാൻ പൈസക്ക് എവിടെ പോവാ? എനിക്ക് ഞാൻ അറുന്നൂറ് രൂപ ചോദിച്ചാൽ മതി, നിങ്ങൾ എനിക്ക് അഞ്ഞൂറ് രൂപ തരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
അഞ്ഞൂറ് രൂപ കിട്ടില്ല, അഞ്ഞൂറ് രൂപയ്ക്ക് ഇത് തരും.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
അതുകൊണ്ട് തന്നെ അപ്പൊ ഗർഭിണി പെണ്ണിനെ അച്ഛന്റെ പൊതി തീരണമെങ്കിൽ അറുന്നൂറ് രൂപയ്ക്ക് വേണോ? അവിടെ വേണ്ട, ഇവിടെ വേണ്ട. അറുന്നൂറ് രൂപയ്ക്ക് വേണോ? അറുന്നൂറ് രൂപയ്ക്ക് വേണോ? അവിടെ വേണ്ട, ഇവിടെ വേണ്ട.
നന്മ നിറഞ്ഞ
നാൾക്കേ നിങ്ങളെ എന്ത് വിചാരിക്കും അതേ നടക്കത്തുള്ളൂ. ഓ, അതങ്ങനെ തന്നെ. എന്തോന്ന് പട്ടണോ? ഞാനാ ഞാൻ നിങ്ങളെ നിങ്ങളെ രണ്ടുപേരെ പോയിട്ട് ഞാൻ വേറെ ആരും കണ്ടതേ ഇല്ല. എനിക്ക് തന്നെ എല്ലാവരും പറഞ്ഞു നടക്കുന്ന ജോലി. നിങ്ങൾ ഒരാൾ പറയും ഞാനാണ് പറഞ്ഞത്. നിങ്ങളില്ലാത്ത സംസാരം സംസാരം എനിക്ക് ഇഷ്ടപ്പെടാത്ത സുഖമാണ് കേട്ടാ. ഇന്ന് പോയത്.